ചതുരംഗ കളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന ചരിത്രം രചിച്ചിരിക്കുകയാണ് ഇന്ത്യക്കാരനായ ഡി ഗുകേഷ്. ഇന്ത്യയെ അഭിമാനത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുകയാണ് അദ്ദേഹം. വലിയ വായനാശീലമുള്ള ആളാണ് ഗുകേഷ്. വീട്ടിലെ തന്റെ മുറിയിലെ അലമാര നിറയെ പുസ്തകങ്ങളാണ്. അതിൽ ഏറെയും ചെസ്സുമായി ബന്ധപ്പെട്ടത് തന്നെ. മാത്യു സാഡ്ലർ, നടാഷ റീഗൻ എന്നിവർ എഴുതിയ ഗെയിം ചേഞ്ചറാണ് തന്നെ ഏറ്റവും ആകർഷിച്ച പുസ്തകമെന്ന് ഗുകേഷ് പറയുന്നു. മറ്റ് രണ്ട് പുസ്തകങ്ങൾ കൂടി ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. Under the Surface by Jan Markose, Practical Chess Beauty by Yochanan Afek. ചെസ്സിനെ കുറിച്ച് ഈ രണ്ട് പുസ്തകങ്ങളുടെ ഉള്ളടക്കം തന്നെയാണ് ഗുകേഷിനെ അവയോട് ഏറെ അടുപ്പിച്ചത്. പൊസിഷൻസ്, പരിശീലന രീതി, ഫിലോസഫി തുടങ്ങിയവ എല്ലാം തന്നെ തന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചവയാണെന്ന് ഗുകേഷ് പറഞ്ഞിട്ടുണ്ട്. തെലങ്കാനയിൽ നിന്നുള്ള ഡോക്ടർ ദമ്പതികളുടെ മകനായി ചെന്നൈയിൽ ജനിച്ചു വളർന്ന ഗുകേഷ് ഏഴാം വയസ്സിലാണ് ചെസ് കളിക്കാൻ പഠിച്ചത്. പന്ത്രണ്ടാം വയസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പട്ടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരമായി വിസ്മയം സൃഷ്ടിച്ചു. സാക്ഷാൽ വിശ്വനാഥൻ ആനന്ദിന്റെ ചെന്നൈയിലെ വെസ്റ്റ്ബ്രിഡ്ജ് ആനന്ദ് അക്കാദമിയുടെ അന്താരാഷ്ട്ര രംഗത്തറിയപ്പെടുന്ന താരമായി മാറിയിരിക്കുകയാണ് ഗുകേഷ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചെസ് ഒളിമ്പ്യാഡിൽ ടീം വെങ്കലവും ഫസ്റ്റ് ബോർഡിൽ സ്വർണവും നേടി. ഈ വർഷത്തെ ഒളിമ്പ്യാഡിൽ ടീം ഇനത്തിലും വ്യക്തിഗത ഇനത്തിലും സ്വർണം കരസ്ഥമാക്കി. ഈ വർഷം ഏപ്രിലിൽ നടന്ന കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിൽ ലോകത്തിലെ എണ്ണം പറഞ്ഞ ഗ്രാൻഡ് മാസ്റ്റർമാരെ കീഴടക്കിയാണ് നിലവിലെ ലോക ചാമ്പ്യനെ നേരിടാനുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ കാൻഡിഡേറ്റായി മാറിക്കഴിഞ്ഞത്. തെലങ്കാന സ്വദേശിയായ ഗുകേഷിന്റെ അച്ഛൻ ഇ എൻ ടി സർജനായ ഡോക്ടർ രജനീകാന്ത് ജോലി സംബന്ധമായി ചെന്നൈയിലെത്തിയതാണ്. അമ്മ ഡോക്ടർ പത്മ ചെന്നൈയിൽ മൈക്രോബയോളജിസ്റ്റും. രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തി ഒൻപതിനാണ് ഗുകേഷിന്റെ ജനനം. മേൽ അയനമ്പാക്കത്തുള്ള വേലമ്മാൾ വിദ്യാലയത്തിലായിരുന്നു ഗുകേഷ് പഠിച്ചത്. പ്രജ്ഞാനന്ദയുടെ നേട്ടങ്ങൾ കണ്ടാണ് ചെസ്സിലേക്ക് ആകൃഷ്ടനാകുന്നത്. ഗുകേഷിനേക്കാൾ ഒരു വയസ്സിന് മൂത്തതാണ് പ്രജ്ഞാനന്ദ. അണ്ടർ എയ്റ്റ് ചെസ് ലോകകപ്പിലെ പ്രഗിന്റെ നേട്ടം കണ്ട് ആവേശം കയറിയ ഗുകേഷ് ഒരു നാൾ താനും പ്രഗ് അണ്ണനെ പോലെ ലോകമറിയുന്ന കളിക്കാരനാകുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏഷ്യൻ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ നയൻ വിഭാഗത്തിൽ ജേതാവായതോടെയാണ് ചെസ് ലോകം ഗുകേഷിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ഫ്രാൻസിൽ നടന്ന ക്യാപ്പലെ ഡെ ഗ്രാൻഡെ ചെസ് ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗുകേഷ് ഇന്റർനാഷണൽ മാസ്റ്റർ പട്ടത്തിലേക്ക് മുന്നേറി. രണ്ടായിരത്തി പതിനെട്ടിലെ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അഞ്ച് സ്വർണ്ണ മെഡലുകളാണ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനഞ്ചിന് തനിക്ക് പന്ത്രണ്ട് വയസ്സും ഏഴ് മാസവും പതിനേഴ് ദിവസവും മാത്രം പ്രായമുള്ളപ്പോൾ ഗുകേഷ് ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഗ്രാൻഡ് മാസ്റ്ററായി ചരിത്രം കുറിച്ചു. പതിനേഴ് ദിവസത്തെ പ്രായക്കുറവിൽ റഷ്യക്കാരനായ സെർജി കരിയാക്കിനായിരുന്നു ഒന്നാമൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്കയിലെ ഇന്ത്യൻ വംശജനായ അഭിമന്യു മിശ്ര പന്ത്രണ്ട് വയസ്സും നാല് മാസവും ഇരുപത്തിയഞ്ച് ദിവസവും പ്രായമുള്ളപ്പോൾ ഗ്രാൻഡ് മാസ്റ്ററായതോടെ ഗുകേഷ് ഇക്കാര്യത്തിൽ മൂന്നാമനുമായി.
നിലവിലെ ചാമ്പ്യനും ചൈനീസ് ഗ്രാൻഡ് മാസ്റ്ററുമായ ഡിങ് ലിറനെ ലോക ചാമ്പ്യൻഷിപ്പിന്റെ ക്ലാസിക് ഫോർമാറ്റിലെ പതിനാല് റൗണ്ടിൽ ഏഴ് പോയിന്റ് അഞ്ച് ആറ് പോയിന്റ് അഞ്ച് എന്ന പോയിന്റ് നിലയിലാണ് തറ പറ്റിച്ചത്. ചെസ് വിശാരദരെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് അൻപത്തിയെട്ടാം നീക്കത്തിൽ ഡിങ് ലിറനെ അടിയറവ് പറയിപ്പിച്ചത്. അവസാന റൗണ്ടിൽ ലിറനെ വെള്ളക്കരുക്കളുടെ ആനുകൂല്യം ഉണ്ടായിരുന്നിട്ടും ഗുകേഷ് ഒരൊറ്റ കാലാളിന്റെ അധിക ആനുകൂല്യത്തിൽ വിജയത്തിലേക്കുള്ള കരുനീക്കി അഭിമാന ചരിത്രം കുറിക്കുകയായിരുന്നു.